നമസ്കാരം. എൻ്റെ തമ്പനയിൽ കാണുമ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം, അൻവറിനെ ഒന്ന് ട്രോളാൻ വേണ്ടിയാണോ ഞാനിങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന്. ഒരിക്കലുമല്ല. ഞാൻ അൻവറിനെതിരെ ഒന്ന് രണ്ട് വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മറുനാടൻ വേട്ട, അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യം, അഹങ്കാരം, എന്തിന് നിയമസഭയിലെ ചില പ്രസംഗങ്ങൾ വരെ എടുത്ത് ഞാൻ ചില വീഡിയോകൾ ചെയ്തിരുന്നു. ഒരു പരിധിവരെ എനിക്ക് അൻവർ എന്ന ജനപ്രതിനിധിയോട് ഉള്ളുകൊണ്ട് അത്ര സ്നേഹം തോന്നിയിരുന്നില്ല. കാരണം അദ്ദേഹം ഒരു ഗുണ്ടാ തലവനെ പോലെയാണ് പലപ്പോഴും പെരുമാറിയിരുന്നത്. മറുനാടൻ ഷാജനോടുള്ള ചില അതൃപ്തി, അദ്ദേഹത്തിൻ്റെ എഫ് ബി പോസ്റ്റുകൾ, ഇതൊക്കെ നമുക്ക് വെറുപ്പുളവാക്കുന്ന തരത്തിലുള്ളവയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ അത്ര പഥ്യമില്ലാതെ പോയത്. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനം തോന്നുന്നുണ്ട്. മറ്റൊന്നുമല്ല, Congress ഇൽ നിന്ന് സി പി എമ്മിലേക്ക് ചുവടുമാറ്റം നടത്തിയ ആളാണ്. സി പി എമ്മിലേക്ക് ചുവടുമാറ്റം നടത്തിയതിന് കാരണം അദ്ദേഹത്തിൻ്റെ അനധികൃത വ്യവസായങ്ങൾ, ബിസിനസ്സുകൾ നടത്താൻ വേണ്ടി സി പി എം പിന്തുണയുണ്ടെങ്കിലേ സാധിക്കൂ എന്ന് കരുതിയിട്ടാണ് സി പി എമ്മിലേക്ക് ചുവട് മാറ്റിയത് എന്നൊക്കെ ദുഷ്ടാത്മാക്കളാണോ അതോ സത്യമാണോ എന്നറിയില്ല, പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിലെ സത്യം എന്തുമായിക്കൊള്ളട്ടെ, ചിലപ്പോൾ Congress ഇലുള്ള വിശ്വാസക്കുറവുണ്ടായിരിക്കാം. പരമ്പരാഗതമായി ബാപ്പയും വല്യപ്പയും എല്ലാം Congress ഉകാരായിരുന്നു, സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നു, അവർക്കൊരുപാട് പാരമ്പര്യം അവകാശപ്പെടാനുണ്ട് എന്നൊക്കെ ഇദ്ദേഹം വീഡിയോയിലൂടെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ആ തലമുറയിലെ ഇളം തലമുറക്കാരൻ സി പി എമ്മിലേക്ക് ചുവടുമാറ്റം നടത്തുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങളിൽ ആകർഷണമായിട്ടല്ല എന്ന് മനസ്സിലാക്കാൻ പാഴൂർ പഠിപ്പുര വരെയൊന്നും പോകേണ്ട കാര്യമില്ല. അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടം. അദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യം വിപുലപ്പെടുത്താൻ വേണ്ടി സി പി എമ്മിൻ്റെ പിന്തുണ ആവശ്യമായേക്കാം. പക്ഷേ ഇന്ന് അദ്ദേഹം സി പി എമ്മിനോട്, മുഖ്യമന്ത്രിയോട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറിയോടും എ ഡി ജി പിയോടുമൊക്കെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് കാരണങ്ങൾ പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. രണ്ട് ടേമായി അദ്ദേഹം എം എൽ എ ആണ്. ഇനി സി പി എമ്മിൻ്റെ പ്രഖ്യാപിത നിയമമനുസരിച്ച് അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയില്ല. അതുമാത്രമല്ല, അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കിട്ടാത്തതിൻ്റെ കൊതിക്കറിവുണ്ട് എന്ന് പറയുന്നു. മലപ്പുറംകാരനായ ഒരു സി പി എം സജീവ പ്രവർത്തകൻ എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എനിക്ക് മെസ്സേജുകൾ അയക്കുന്ന ആളാണ്. അതായത് ചീത്ത വിളിച്ചുകൊണ്ടാണ്, നിങ്ങൾ സി പി എമ്മിനെ അടിപടലം വിമർശിക്കുന്നു, അത് ശരിയല്ല, സി പി എം അങ്ങനെ ഒരു പാർട്ടിയല്ല എന്നൊക്കെ പറഞ്ഞ് സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം ചില മെസ്സേജുകളൊക്കെ അയക്കും, ചിലപ്പോൾ വിളിക്കും. ഞാനതിനൊക്കെ ഉരുളയ്ക്കുപ്പേര് പോലെ മറുപടി കൊടുത്ത് അദ്ദേഹത്തെ വായടപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി അദ്ദേഹത്തിൻ്റെ മെസ്സേജുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ച് ഞാൻ അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എന്താണ് സഹാബി, നിങ്ങളുടെ എം എൽ എ അൻവർ കാണിക്കുന്ന ഈ വികൃതികളൊക്കെ എന്താണ്? എന്താണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം? പാർട്ടി മാറാൻ ഉദ്ദേശമുണ്ടോ? മുസ്ലിം ലീഗിലേക്ക് പോകാൻ ഉദ്ദേശമുണ്ടോ? അതോ Congress ഇലേക്ക് തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അടുത്ത പ്രാവശ്യമെങ്കിലും ഒരു മന്ത്രിസ്ഥാനം ഉദ്ദേശിക്കുന്നുണ്ടോ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തോട് ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ജോസേട്ടാ, നിങ്ങൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടതിൽ. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു വാട്സപ്പ് മെസ്സേജ് തരാം, പാർട്ടിയുടെ ഉന്നത സ്ഥാനീയനായ ഒരാൾ എനിക്ക് അയച്ചു തന്നാണ്, പക്ഷേ അത് പ്രസിദ്ധപ്പെടുത്തരുത്. അദ്ദേഹം എനിക്ക് വാട്സപ്പ് അയച്ചു തന്നു. അത് സൂക്ഷ്മമായി വായിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ അദ്ദേഹം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിന് ഭയമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, Pinarayi വിജയൻ്റെ ഒത്താശയോടുകൂടിയാണ്, അദ്ദേഹം അനുമതി കൊടുത്തിട്ടാണ് അൻവർ പി ശശിക്കെതിരെയും എ ഡി ജി പിക്കെതിരെയും ഇങ്ങനെ ശക്തമായി പ്രതികരിക്കുന്നതെന്നാണ് ആ സഹാവ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, സത്യമാണോ ഇത്? അദ്ദേഹം പറഞ്ഞു, സത്യമാണ്. അതിനുവേണ്ടിയാണ് എനിക്ക് ആ വാട്സപ്പ് മെസ്സേജ് അയച്ചു തന്നത്. മുഖ്യമന്ത്രിക്ക് പി ശശിയെ മാറ്റണം. അത് അദ്ദേഹത്തിന് ഡയറക്റ്റായിട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ള ആരോപണങ്ങൾ വന്ന് മാറ്റാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. അതിലെത്രത്തോളം സത്യമുണ്ട് എന്നെനിക്കിപ്പോഴും സംശയമുണ്ട്. കാരണം മുഖ്യമന്ത്രി ഇപ്പോഴും എ ഡി ജി പിക്ക് വേണ്ടിയും പി ശശിക്ക് വേണ്ടിയും നിരന്തരം വാദിക്കുകയാണ്. അവർക്കെതിരെ നടപടിയെടുക്കില്ല എന്ന് വീണ്ടും വീണ്ടും പറയുമ്പോൾ ഈ സഹാവ് പറഞ്ഞതുമായി കൂട്ടി വായിക്കാൻ കഴിയുന്നില്ല. എനിക്ക് അതും സംശയമുണ്ട്. എന്തായാലും ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിലും ഇത്തരം ചില അന്തർനാടകങ്ങളൊക്കെയുണ്ട്. അത് നമ്മൾ സാധാരണക്കാരായ വോട്ടർമാർക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. മനസ്സിലായാലും മനസ്സിലായില്ല എന്ന് നടിക്കേണ്ടിയും വരും. സി പി എമ്മിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഈ അന്തർനാടകം എന്തായാലും എനിക്ക് ഒരു വോട്ടറെന്ന നിലയ്ക്ക് അൻവറിനോട് ബഹുമാനം തോന്നാൻ കാരണമുണ്ട്. അദ്ദേഹം ഭരണമുന്നണിയിൽ നിന്നുകൊണ്ട് തന്നെ ആ മുന്നണിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ അവർ ചെയ്ത തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അദ്ദേഹത്തെ നമ്മൾ അഭിനന്ദിച്ചല്ലേ പറ്റൂ. പലപ്പോഴും എങ്ങനെയാണ്, ഒരു സംഘടനയായാലും ഒരു രാഷ്ട്രീയ പാർട്ടിയായാലും അതിൻ്റെ നേതാവ് എന്ത് പറഞ്ഞാലും തെറ്റാണെങ്കിലും അത് ശരിയാണ് എന്ന് അംഗീകരിച്ചു കൊടുക്കുകയാണ് താഴെയുള്ള നേതാക്കന്മാരും അണികളും. അതെന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലായിട്ടില്ല. ഭയം കൊണ്ടാണോ? ചിലപ്പോൾ ആയിരിക്കാം. സി പി എമ്മിലൊക്കെ നേതാവ് തെറ്റ് ചെയ്താലും അണികൾക്ക് അത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പറയാൻ കഴിയില്ല. കാരണം നടപടി വരും. ആ നടപടി ചിലപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കലായിരിക്കും, അല്ലെങ്കിൽ തരം താഴ്ത്തലായിരിക്കും. അതുകൊണ്ട് തന്നെ വലിയ നേതാക്കന്മാർ എന്ത് വികൃതിത്തരം കാണിച്ചാലും എന്ത് തോന്നിയാസം കാണിച്ചാലും അണികൾ മിണ്ടാറില്ല. അത് ചില വലിയ സംഘടനകളിലും അങ്ങനെ തന്നെയാണ്. നേതാക്കന്മാർ പറയുന്നത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, തെറ്റാണെന്ന് ഉള്ളിൽ ബോധ്യമുണ്ടെങ്കിലും. എന്നാൽ P V Anwar എന്ന എം എൽ എ ഒരുപാട് വിടുവായത്തങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആളാണ്. പക്ഷേ ഇപ്പോൾ ഈ പ്രതികരണങ്ങൾ കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. സ്വന്തം ഗ്രൂപ്പിൽ നിന്നുകൊണ്ട്, സ്വന്തം പാർട്ടിയിൽ നിന്നുകൊണ്ട് ഒരാൾ അവിടുത്തെ തെറ്റുകുറ്റങ്ങൾ വിളിച്ചു പറയുമ്പോൾ അയാളാണ് യഥാർത്ഥ ജനനേതാവ്, അയാളാണ് യഥാർത്ഥ മനുഷ്യൻ. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, എല്ലാം തികഞ്ഞവനാണോ P V Anwar? അയാൾക്ക് തെറ്റുകളില്ലേ? ഉണ്ടാവാം.
അയാൾക്ക് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവാം. അദ്ദേഹം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാർക്ക് നടത്തുന്നു. അതും പരിസ്ഥിതി ലോല പ്രദേശത്ത്. അനധികൃതമായി ഭൂമി കൈവശപ്പെടുത്തിയിരിക്കുന്നു. ഏതോ പാറമട ഇടപാടിൽ ഏതോ ഒരാളുടെ ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തിരിക്കുന്നുവെന്ന് പരാതി വന്നിരിക്കുന്നു. അദ്ദേഹം ആഫ്രിക്കയിൽ പോയി ഖനനം നടത്തിയതിൻ്റെ എന്തൊക്കെയോ അഴിമതി കഥകൾ പുറത്തു വന്നിരിക്കുന്നു. ഇതൊക്കെ ആരോപണങ്ങൾ മാത്രമാണ്. അൻവർ തെറ്റുകാരനാണ് എന്ന് പറയാൻ എനിക്കോ ആർക്കുമോ കഴിയില്ല. അത് കോടതിയിൽ നിന്ന് തെറ്റുകാരനാണെന്ന് തെളിയിക്കപ്പെടുമ്പോൾ തെറ്റുകാരനാണ്. അതുകൊണ്ട് അയാൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നല്ലതല്ലെന്ന് പറയാൻ കഴിയുമോ? ഏത് കുറ്റവാളിയാണെങ്കിലും അയാളൊരു നല്ല കാര്യം പറഞ്ഞാൽ അത് ചൂണ്ടിക്കാണിക്കപ്പെടണ്ടേ? തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത് പോലെ തന്നെ നല്ലതും ചൂണ്ടിക്കാണിക്കപ്പെടണം. അദ്ദേഹം ആഫ്രിക്കയിൽ പോയി ഖനനം നടത്തി കോടികളുടെ ബിസിനസ് നടത്തുന്നു എന്നൊക്കെ പറഞ്ഞാണ് പോയത്. അതിനും ചില പരദൂഷണക്കാർ പറയുന്നത്, അവിടെ വൻ കമ്പനികൾ ഖനനം നടത്തിയതിന് ശേഷം ആ ഖനികളിൽ പൊട്ടും പൊടിയും സ്വർണ്ണത്തരികളുണ്ടാകും. അവിടെയുള്ള പാവം ജനങ്ങളെ വെച്ച് ആ മണൽ കോരിയെടുത്ത് അതെല്ലാം അരിച്ച് അതിൽ നിന്ന് കിട്ടുന്ന തരികൾ പെറുക്കി വ്യാപാരം ചെയ്യലാണ് ഇദ്ദേഹത്തിൻ്റെ ബിസിനസ്. അങ്ങനെ ഒരുപാട് മലയാളികൾ അവിടെ പോയി ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതും പരദൂഷണ കഥയിൽപ്പെട്ടതാണ്. അതോ അദ്ദേഹം ഒരു പുതിയ ഖനി വിലയ്ക്ക് വാങ്ങി അവിടെ സ്വർണ്ണഖനനം നടത്തിയോ? അതിനുള്ള പണമുണ്ടാകാം അദ്ദേഹത്തിന്. എന്തായാലും ഇന്നത്തെ അവസ്ഥയിൽ അൻവറിനെ അഭിനന്ദിച്ചേ മതിയാവൂ. മുഖ്യമന്ത്രി ഭീകരനാണ്, സി പി എമ്മിൻ്റെ നെടുനായകത്വം വഹിക്കുന്ന എല്ലാമെല്ലാമായ സി പി എം എന്ന് പറഞ്ഞാൽ Pinarayi വിജയനാണ് എന്ന് പറയുന്നിടത്ത് പി വി അൻവറെ പോലെ ഒരു ഇടതുപക്ഷ അനുഭാവി അനുയായി, പാർട്ടി മെമ്പർഷിപ്പിലല്ലല്ലോ അദ്ദേഹം എം എൽ എ ആയത്, അദ്ദേഹത്തെയും പാർട്ടിക്ക് ആവശ്യമുണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം അങ്ങനെയൊരു സ്ഥാനാർത്ഥിത്വം കൊടുക്കുകയും അദ്ദേഹം ജയിക്കുകയൊക്കെ ചെയ്തത്. എന്നാൽ ഇന്ന് മുഖ്യമന്ത്രിക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട്, അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ കൈ ചൂണ്ടിക്കൊണ്ട്, എ ഡി ജി പിക്കെതിരെ കുറ്റാരോപണം നടത്തിക്കൊണ്ട് അദ്ദേഹം മുന്നണി പോരാളിയായി ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ മിസ്റ്റർ P V Anwar, ഇന്ന് നിങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. നാളെയും നിങ്ങൾക്ക് ഈ ആർജവമുണ്ടാവണം. തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിനെ തുറന്നു പറയാനുള്ള ധൈര്യം അത് നാളെയും ഉണ്ടാവണം. അത് കൊതിക്കെറിവ് കൊണ്ടാകരുത്, എനിക്ക് സ്ഥാനമാനങ്ങൾ കിട്ടിയില്ല എന്നതുകൊണ്ടാവരുത്. എവിടെയാണെങ്കിലും ഏത് സ്ഥാനത്തിരിക്കുമ്പോഴും തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.